പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അനന്തമായ സ്നേഹം എത്രമാത്രമാണ് എന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പിതാവായ ദൈവം തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് നമ്മുടെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിക്കുന്നതിന് വേണ്ടി ഇതാ തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. മറ്റൊന്നിനു വേണ്ടിയല്ല, സകല ജനങ്ങളുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈശോയുടെ ജനന വാർത്ത അറിയിച്ചുകൊണ്ട് മാലാഖമാർ പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഹല്ലേലൂയ. ഭൂമിയിലെ നല്ല മനസ്സുള്ള എല്ലാവർക്കും സമാധാനം ദൈവത്തിന്റെ ദൂതന്മാര് ആശംസിക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, ദാ സകല ജനത്തിനു വേണ്ടിയുള്ള ഒരു സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അത് മറ്റൊന്നുമല്ല, സകല ജനത്തിനു വേണ്ടി ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ ജാതനായിരിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി സകല മനുഷ്യരുടെയും, ഏതാനും കുറച്ചുപേരുടെ എല്ലാം, ഇന്ന് ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളുടെ മാത്രമല്ല, സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ചത് എന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഏത് എവിടെ നിന്നാണ് നമുക്ക് എവിടെയാണ് നമുക്ക് രക്ഷ, എവിടെ നിന്നാണ് നമുക്ക് രക്ഷ ലഭിക്കുന്നത്, എന്താണ് രക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കറിയാം നമുക്ക് ഏതെല്ലാം മേഖലകളിലാണ് രക്ഷ ആവശ്യമുള്ളത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഏതെല്ലാം തലങ്ങളിലാണ് നമ്മൾ പ്രത്യേക പ്രതിസന്ധിയെ നേരിടുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുന്നത്. ഒരുപക്ഷെ രോഗാവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ കടബാധ്യതയിലായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മദ്യപാനം പോലെയുള്ള ലഹരി വസ്തുക്കൾ അടിമകളായിരിക്കാം. ഏതെല്ലാം അടിമത്തത്തിലാണ്, ഏതെല്ലാം പ്രതിസന്ധികളിലാണോ നമ്മളുള്ളത്, ആ മേഖലകളിൽ നമുക്ക് വിടുതൽ, സൗഖ്യം, വിമോചനം ആവശ്യമുണ്ട്. ആ മേഖലകളിലെല്ലാം സൗഖ്യം നൽകുവാൻ ദൈവത്തിന്റെ ദൈവത്തിന്റെ പുത്രന് കഴിയും എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയക്കുവാൻ അവിടുന്ന് തിരുമനസ്സായത്. അതുകൊണ്ടാണ് തിരുവചനം ഇപ്രകാരം പറയുന്നത്. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനം ഇപ്രകാരം പറയുകയാണ്, കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്, എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. കാരണം നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. അതേ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. അത് ഏതാനും കുറച്ചുപേരെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്, സകലരും ദൈവത്തിന്റെ മക്കളാണ്. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, ദൈവത്തിന്റെ മക്കളാണ്. അപ്പോൾ ദൈവം ആരാണ് എന്നറിഞ്ഞാൽ മാത്രമേ ദൈവത്തിന്റെ മക്കളുടെ സ്ഥാനം നമുക്കറിയാൻ കഴിയുള്ളൂ. ദൈവം, ഗോഡ് is love, ദൈവം സ്നേഹമാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, എപ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ് ഗോഡ് is love. എന്താണ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത? ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് അഗാപ്പയാണ്. അഗാപ്പ എന്ന് പറഞ്ഞാൽ അത് നിസ്വാർത്ഥമായിട്ട് നൽകപ്പെടുന്നതാണ്. അത് വ്യവസ്ഥകളില്ലാതെ നൽകപ്പെടുന്നതാണ് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. അത് ആളും നിറം നോക്കിയിട്ടല്ല, ആളുകളുടെ സ്വഭാവം നോക്കിയിട്ടല്ല, എല്ലാവർക്കും സൗജന്യമായിട്ട് നൽകപ്പെടുന്നതാണ് ദൈവത്തിന്റെ സ്നേഹം. മാത്രമല്ല, ഈ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഓരോ മനുഷ്യമക്കളും. ദൈവത്തിന്റെ ഭാവനയിൽ രൂപപ്പെട്ടതാണ്. അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും ആ പ്രത്യേകമായിട്ട് മെനഞ്ഞെടുത്തിരിക്കുന്നു. മറ്റ് സൃഷ്ട പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങളെ പോലെയല്ല അവിടുന്ന് മനുഷ്യനെ രൂപപ്പെടുത്തിയത്. അവിടുന്ന് വലിയ സൂക്ഷ്മതയോടെ, വലിയ ജാഗ്രതയോടെ ഓരോ മനുഷ്യ വ്യക്തികൾക്കും അവിടുന്ന് രൂപം നൽകിയിരിക്കുന്നു. Hallelujah, hallelujah. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന്റെ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മില് വലിയ മാനസാന്തരങ്ങളും വലിയ ദൈവ അനുഭവങ്ങളും സൗഖ്യങ്ങളും ഒക്കെ കടന്നു വരുന്നു എന്നുള്ള കാര്യം കൂടെ നമുക്ക് ഈ സമയങ്ങളിൽ ഓർക്കാം. ഈ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന ഈ സമയത്ത് തന്നെ ഈ വലിയ ദൈവ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളിലേക്കും കടന്നു വരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ആ ലൂക്കായുടെ സുവിശേഷത്തില് പത്തൊമ്പതാം അധ്യായത്തില് ഇങ്ങനെ നമ്മൾ കാണുന്നുണ്ട്, ഒരു വ്യക്തിയെ കുറിച്ച്, ഒരു സക്കേവൂസിനെ കുറിച്ച് ഒരു കഥ പറയുന്നുണ്ട്. സക്കേവൂസ് ഒരിക്കല് യേശുവിനെ കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ഒരു ടാക്സ് കൺസൾട്ടന്റ് ആണ്, ടാക്സ് പിരിക്കുന്ന ആളാണ്, കളക്ടറാണ്. പക്ഷേ അദ്ദേഹം യേശുവിനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. യേശുവിനെ കാണാനായിട്ട് അദ്ദേഹം മറ്റു മനുഷ്യരൊന്നും കാണാതിരിക്കാൻ വേണ്ടി അദ്ദേഹം ഒരു മരത്തിന്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് യേശുവിനെ കാണാനായിട്ട് കാത്തിരിക്കുന്നത്, മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി. അങ്ങനെ മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന ആ സക്കേവൂസിന്റെ അടുക്കിലേക്ക് ഈശോ വന്നിട്ട് പറയുകയാണ്, സക്കേവൂസ് ആ താഴെ ഇറങ്ങി വരിക, കം ഡൗൺ, നീ താഴേക്ക് വരിക, ആ എനിക്കിന്ന് നിന്റെ ഭവനത്തിൽ വസിക്കണം. ഇതാണ് സക്കേവൂസിന്റെ യേശു പറയുന്നത്. പ്രിയമുള്ളവരെ, യേശുവിന്റെ അടുക്കിലേക്ക്, യേശുവിനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതങ്ങളിലേക്ക്, അവരുടെ കുടുംബത്തിലേക്ക് യേശു കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിന്റെ വീട് വീട്ടിലേക്ക് നമ്മൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ യേശു നിന്റെ കുടുംബത്തിലേക്ക് വന്ന് നിന്റെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് അവിടെ ഉത്തരം നൽകുന്നു. നിന്റെ കുടുംബത്തിലെ ശാന്തിയും സമാധാനവും അവിടെ നിറയ്ക്കുന്നു. അതാണ് യേശുവിനെ അന്വേഷിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ദൈവ അനുഭവം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ യേശുവിനെ കണ്ടപ്പോൾ തന്നെ സക്കേവൂസിനുണ്ടായ ഒരു മാറ്റം എന്ന് പറയുന്നത്, സക്കേവൂസ് പറയാണ്, ഇതാ ആ കർത്താവേ, എനിക്ക് ചില അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചു പറിച്ചിട്ടുണ്ട്, ഇതാ ഞാൻ ആരുടെ പലതും വഞ്ചിച്ചെടുത്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ വഞ്ചിച്ചെടുത്തതെല്ലാം നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. ഉണ്ടോ? സക്കേവൂസിന്റെ ഒരു മാനസാന്തരമാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. വീണ്ടും സക്കേവൂസ് പറയുകയാണ്, എന്റെ സ്വത്തിന്റെ പകുതി ഞാൻ ദരിദ്രർക്ക് ദാനം ചെയ്യുകയാണ്. അപ്പോൾ താൻ ചെയ്ത പാപത്തിനെല്ലാം പരിഹാരം ചെയ്യുവാനായിട്ട് സക്കേവൂസ് തീരുമാനിച്ചു. അങ്ങനെ സക്കേവൂസിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയാണ്. സക്കേവൂസിന്റെ ഭവനത്തിലെത്തിയ യേശു പറയുന്നതാണ്, ഇന്ന് ഈ കുടുംബം രക്ഷ പ്രാപിച്ചിരിക്കുന്നതെന്ന്. പ്രിയമുള്ളവരെ, യേശു നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ കുടുംബം അനുഗ്രഹമായിട്ട് മാറുകയാണ്. ഇപ്പൊ ഏതെല്ലാം പ്രതിസന്ധികളിലാണെങ്കിലും നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ള കാര്യം നമ്മൾ ഈ സമയത്ത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, അനുസ്മരിപ്പിക്കുകയാണ്. ഹല്ലേലൂയ.
നമ്മൾ ഓരോരുത്തരെ കുറിച്ചും യേശുവിന് കൃത്യമായ പദ്ധതികളുണ്ട്, പ്ലാനുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, വളരെ സൂക്ഷ്മതയോടെയാണ് ദൈവം നമ്മളെ ഓരോരുത്തരും രൂപപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങൾ ഈ ലോകത്തിൽ ഇന്നുണ്ട്. ഈ എണ്ണൂറ്റി ഇരുപത് കോടി ജനങ്ങളും വ്യത്യസ്തമായ രീതിയിലാണ് അവരെ തിരിച്ചറിയാൻ തക്ക വിധത്തിൽ അവരിൽ അവരെ അടയാളപ്പെടുത്തിയിരിക്കുന്നു, രൂപപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ തമ്പ് ഇംപ്രഷൻ എടുക്കുന്നുണ്ട്. ആ ഓരോ വ്യക്തിയുടെയും തമ്പ് ഇംപ്രഷൻ വ്യത്യസ്തമായിട്ട്, അതായത് ഈ ചെറിയ തള്ളവിരലിലെ രേഖകൾ പോലും എണ്ണൂറ്റി ഇരുപത് പേരുടെയും എണ്ണൂറ്റി ഇരുപത് തരത്തിലാണ് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയാം. അത് മാത്രമല്ല, നമ്മുടെ കൃഷ്ണമണി എത്ര സൂക്ഷ്മ എത്ര ചെറുതാണ്, പക്ഷേ ഈ എണ്ണൂറ്റി ഇരുപത് ആളുകളുടെയും കൃഷ്ണമണിയെ അടയാള അടയാളം എടുത്തു കഴിഞ്ഞാൽ, ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതും വ്യത്യസ്തമാണ് എന്ന് നമ്മൾ തിരിച്ചറിയാം. അപ്പൊ ദൈവം എത്ര സൂക്ഷ്മതയോടെ ഓരോ വ്യക്തികളെയും അവിടുന്ന് രൂപപ്പെടുത്തിയിരിക്കുന്നു. അത്രമാത്രം ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. മാത്രമല്ല, അവിടുത്തെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് നിവസിച്ചിരിക്കുകയാണ്. കാരണം മറ്റ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ചൈതന്യം അവനിലുണ്ട് എന്നുള്ളതാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ ദൈവത്തിന്റെ ചൈതന്യം ഓരോ മനുഷ്യ വ്യക്തിയിലും ഉള്ളതുകൊണ്ടാണ് അവന് വിവേകത്തോടെ നന്മ തിന്മകളെ തിരിച്ചറിയുവാനും വിവേകത്തോടെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കാനും കഴിയുന്നത്. മറ്റുള്ളവരോട് മാന്യമായിട്ട് പെരുമാറാൻ പറ്റുന്നത് അവനിൽ ദൈവത്തിന്റെ ചൈതന്യം ഉള്ളതുകൊണ്ടാണ്. ആ ചൈതന്യം നഷ്ടപ്പെടുമ്പോൾ അവൻ ആരായിട്ട് മാറുന്നു? മൃഗമായിട്ട് മാറുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ ചൈതന്യം ഒരു മനുഷ്യന് നഷ്ടപ്പെടുമ്പോൾ അവനത് മൃഗമായിട്ട് മാറുന്നു. അല്ലെങ്കിൽ ദൈവത്തിന്റെ ചൈതന്യം അവനുള്ളിൽ ഉണ്ടെങ്കിൽ അവന് അവന് ദൈവിക മനുഷ്യനായിട്ട്, ദൈവ മകനായിട്ട്, ദൈവ മകളായിട്ട് മാറുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കാർക്കെങ്കിലുമൊക്കെ നന്മ ചെയ്യാനായിട്ട് ഒരു പ്രേരണ കിട്ടുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ സഹായിക്കാനൊരു ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ചൈതന്യം നമ്മളിൽ ഉള്ളത് കൊണ്ടാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാഗാന്ധിജി അദ്ദേഹം അഹിംസ എന്നുള്ള ഒരു സിദ്ധാന്തം കൊണ്ടുവന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയാണ്, ദൈവത്തിന്റെ വചനം മത്തായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങളൊക്കെ അത് മലയിലെ ഒരു പ്രസംഗം എന്നാണ് അറിയപ്പെടുക. ആ മലയിലെ പ്രസംഗം അദ്ദേഹം വായിച്ച് അതിൽ നിന്ന് ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു തത്വം അല്ലെങ്കിൽ ഈ ഒരു ആശയം അദ്ദേഹം കൊണ്ടുവരുന്നത്. അതായത് ആരെയും കൊല്ലാതെ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം നേടിയെടുക്കണമെന്നുള്ള ആശയം മഹാത്മാഗാന്ധിജി മുന്നോട്ട് വെച്ചത് ഈ ദൈവവചനത്തിൽ ആകർഷിച്ചുകൊണ്ടാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനം വായിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്, അവരിലൂടെ വലിയ അത്ഭുതങ്ങൾ ഈ ലോകത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, ഈ ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. യേശുവിനെ അറിയണമെങ്കിൽ അവര് ഈ വചനം വായിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഈ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വചനം വായിക്കുമ്പോൾ യേശുവിനെ നമ്മൾ പഠിക്കുകയാണ്, യേശുവിനെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അത് മാത്രമല്ല, യേശുവിന്റെ കൽപ്പനകള്, പ്രമാണങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, പഠിക്കാനായിട്ട് പറ്റും. ഇത് വെറുതെ വായിച്ചൊരു പുസ്തകം വായിക്കുന്നത് പോലെയല്ല, മറിച്ച് ഇതിലൂടെ നമ്മുടെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ ഉണ്ടാക്കുന്നു. യേശുവിന്റെ സ്വരം നമുക്ക് കേൾക്കാനായിട്ട് പറ്റുന്നു. യേശു എന്നോട് വ്യക്തിപരമായിട്ട് എന്ത് സംസാരിക്കുന്നുവെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് പറ്റുന്നു എന്ന എന്നുള്ളതാണ് ഈ വചനത്തിന്റെ ഒരു പ്രത്യേകത. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യെശയ്യാ ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം ഇപ്രകാരമാണ് പറയുന്നത്: നിന്നെക്കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ട്. അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പദ്ധതിയാണ്. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി. അതേ പ്രിയമുള്ളവരെ, ആ അവിടത്തേക്ക് നമ്മളെ ഓരോരുത്തരെ കുറിച്ചും വ്യക്തമായ പദ്ധതികളുണ്ട്, ഓരോ മനുഷ്യ കുഞ്ഞിനെ കുറിച്ചും. അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലുമൊക്കെ നന്മകൾ പ്രവർത്തിക്കുവാൻ, ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മൾ നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും സമർപ്പിക്കേണ്ടതുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സായാഹ്നത്തില് ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിന്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നൽകുന്ന സൗഖ്യം, സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് നമുക്ക് അനുദിനം പരിശ്രമിക്കാം. അപ്പൊ നമ്മൾ ഓരോരുത്തരെ കുറിച്ചും ദൈവം ഇത്രമാത്രം പദ്ധതികൾ തയ്യാറാക്കി. ഇനി വീണ്ടും പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എങ്ങനെയാണ് ദൈവത്തിന്റെ സ്നേഹം? പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിച്ച് ജീവിച്ച് കടന്നുപോയി എന്ന് മാത്രമല്ല, അവിടുന്ന് മരിച്ചു എന്നുള്ളതല്ല, അവിടുന്ന് നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് പീഡകൾ സഹിച്ച് മരിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അവിടുന്ന് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഈശോ മരിച്ചു, പീഡകൾ സഹിച്ച് മരിച്ചു എന്ന് മാത്രമായിരുന്നെങ്കിൽ ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നതിന് ഒരു പ്രസക്തിയുമില്ലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് അവിടുന്ന് മരിച്ചു, ഉത്ഥാനം ചെയ്തു, മരണത്തെ അവിടുന്ന് ജയിച്ചിരിക്കുന്നു? ഈ ഒരു യാഥാർത്ഥ്യമാണ് ഇവിടെ ഈ സായാഹ്നത്തിൽ നിങ്ങളുടെ വചനം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവിടുന്ന് ഇന്നും ജീവിക്കുന്നു. അവിടുന്ന് ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. നമ്മുടെ കൂടെ അവിടുന്ന് വസിക്കുന്നു. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നമ്മളെ സഹായിക്കാൻ അവിടത്തേക്ക് കഴിയുന്നു. പ്രിയമുള്ളവരെ, അപ്പോൾ യേശുവിനെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്നതിലല്ല, മറിച്ച് അവിടുന്ന് നമ്മളെ സ്നേഹിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യേശു നമ്മളെ സ്നേഹിക്കുന്നു. നമ്മൾ പാപിയായിരുന്നിട്ടും നമ്മള് ദൈവഹിതമനുസരിച്ചല്ല ജീവിക്കുന്നത്, എന്നിട്ട് പോലും അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുകയാണ്. ആരെങ്കിലും ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിന്റെ സ്വരം കേട്ട് അവിടുത്തെ സന്നിധിയിലേക്ക് ചേരുമ്പോൾ ചെല്ലുമ്പോൾ അവിടുന്ന് സന്തോഷത്തോടെ ആ വ്യക്തിയെ സ്വീകരിച്ച് അവനെ അനുഗ്രഹിക്കുന്നു. അവന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് അവിടുന്ന് ഉത്തരം തരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ദൈവത്തിന്റെ ചൈതന്യം നമ്മളിൽ വസിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ മറ്റുള്ളവരെ സ്നേഹത്തോടെ കാണുവാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. തിന്മ നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാം, പലതരത്തിലുള്ള തിന്മകൾ ഈ ലോകത്തിൽ നിറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തിന്മയ്ക്കെതിരെ നമുക്ക് പ്രവർത്തിക്കുന്നത്. നമ്മൾ ദൈവത്തിന്റെ ആ ഒരു അഭിഷേകത്തോടുകൂടി നമ്മൾ കടന്നു ചെല്ലുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു തിന്മയെ അതിജീവിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ ആഴങ്ങൾ തിരിച്ചറിഞ്ഞ് ദൈവസ്നേഹ അനുഭവത്തിൽ വളരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിനായിട്ട് യേശു നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവെ സ്തുതി, യേശുവെ നന്ദി, യേശുവെ മഹത്വം. ഹല്ലേലൂയ.